നാം പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥനയിൽ വിരോധിക്കപ്പെട്ട കാര്യങ്ങളുണ്ട്. ആ വിരോധിക്കപ്പെട്ട കാര്യങ്ങൾ മാസിയത്തില്ലാതിരിക്കുക. ചോദിക്കുന്ന ചോദ്യത്തിൽ തെറ്റായ കാര്യം ചോദിക്കരുത്. അവനെ ശപിക്കണം, അവനെ നശിപ്പിക്കണം, ഇതൊന്നും പ്രാർത്ഥനയല്ല. ഏഹ് മനസ്സിലായില്ലേ? ആരെ? മുസ്ലിമിനെ, ഒരു സത്യവിശ്വാസിക്കെതിരിൽ അവനെ അള്ളാഹ് ശപിക്കട്ടെ, അവൻ നശിക്കട്ടെ പറയാൻ പാടുള്ളതല്ല. അത് മൊത്തത്തിൽ ഇസ്ലാമിന്റെ ശത്രുക്കളെ കുറിച്ച്, ജൂത ക്രിസ്ത്യാനികളെ പോലത്തെ പല വിഭാഗത്തെക്കുറിച്ചുള്ള ചില പ്രാർത്ഥനകളിൽ അങ്ങനെ കാണാവുന്നതാണ്. അത് മൊത്തത്തിൽ പറയാമെന്നല്ലാതെ വ്യക്തിയുടെ പേര് പറഞ്ഞിട്ടും അവിടെ ചർച്ചയ്ക്ക് വിധേയമായ കാര്യമാണത്. ഏതായാലും നാം വിരോധിക്കപ്പെട്ടതായ പ്രാർത്ഥന പ്രാർത്ഥിക്കരുത്. പ്രാർത്ഥന വിരോധിക്കപ്പെട്ട ആവരുത്. ആ വിരോധിക്കപ്പെടുന്ന കാര്യത്തിൽ പെട്ടതാണ് ചാർച്ച ബന്ധം മുറിക്കുക എന്നതോടുകൂടി ചാർച്ച ബന്ധത്തിന് പ്രത്യേകം റസൂൽ പറഞ്ഞു. അപ്പോൾ വിരോധിക്കപ്പെട്ട കാര്യമാവരുത്, അപ്രകാരം തന്നെ ഖത്ഉർ റഹം ഉണ്ടാവരുത്, അഥവാ ചാർച്ച ബന്ധം മുറിക്കൽ കൂടി ഉണ്ടാവരുത്. അതന്നല്ലേ ഇത്? അത് ഇതൊന്നല്ലേ, ഒന്നല്ലേ, ഒന്നാണ്. പക്ഷേ എന്തേ പക്ഷേ എന്താ അത് വേറെ എടുത്തു പറഞ്ഞത്? അതിന് പ്രാധാന്യമുള്ളത് കൊണ്ടാണ്, അതിന് പ്രാധാന്യമുള്ളത് കൊണ്ടാണ്. അതുപോലെ തന്നെ പിന്നെ മൂന്നാമതായിട്ട് നാം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ എന്ത് വേണം? നാം നമ്മിൽ അലച്ചയുണ്ടാവണം, നമുക്ക് അത്യാഗ്രഹം ഉണ്ടാവണം, നമ്മ ഇൽഹാ ചെയ്യണം, നാം പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം. എന്നിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുമ്പോൾ എത്ര കാലമായി പ്രാർത്ഥിക്കുന്ന, എന്താ മറുപടി നൽകിയിട്ടില്ലല്ലോ എന്ന ആ കുറ്റബോധം അവിടുന്ന് ഉടലെടുക്കരുത്. അത് പാടില്ല. നീ അള്ളാഹിൻ്റെ അടിമയായിരിക്കവേ അക്കൽ ഉപയോഗിക്കുക, ബുദ്ധി ഉപയോഗിക്കുക. നിന്നെ അള്ളാഹ് പരീക്ഷിക്കുകയായിരിക്കാം, നിനക്ക് ധാരാളം ദോഷമുണ്ടാകും. നമുക്കൊക്കെ ദോഷമില്ലെങ്കിൽ ആർക്കും ദോഷം ഉണ്ടാവുക? റസൂലുള്ളാഹി സുജൂദിൽ കിടന്ന് പ്രാർത്ഥിച്ച പ്രാർത്ഥനയിൽ ദോഷം വലുതുണ്ടായിരിക്കാം, ചെറുതുണ്ടായിരിക്കാം, പലതുമുണ്ടായിരിക്കാം. എല്ലാം എന്നിലുണ്ട് എന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. നബി പറയാണ് എല്ലാം എന്നിലുണ്ട് എന്ന് റസൂലുള്ളാഹി പറയാണ്. അതെല്ലാം എന്നിലുണ്ട്, എല്ലാ രൂപത്തിലുള്ള പാപങ്ങളും എന്നിലുണ്ട് എന്ന് റസൂലാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കഴിഞ്ഞതും വരാൻ പോകുന്നതുമായ പാപങ്ങളെ പുറത്തു കൊടുത്തതായ മഹാനേതാവാണല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നാം നമ്മുടെ പരീക്ഷണങ്ങൾ അള്ളാഹ് എന്നെ എൻ്റെ ദോഷം ചുരുക്കി കിട്ടാൻ, എന്നെ തംഹീസ് ചെയ്യാൻ, എന്നെ ക്ലിയറാക്കാൻ അള്ളാഹ് തരുന്നതായ ഒരു രൂപമാണെന്ന് മനസ്സിലാക്കിയാൽ തീർന്നു. നീ സത്യവിശ്വാസിയാണ്. നീ എന്താണെങ്കിലും നീ കാല് പൊക്കുമ്പോൾ കൂലി, തല വെച്ചാൽ കൂലി, കാൽ തല വെച്ചാൽ കൂലി, നീ പോകുമ്പോൾ വരുമ്പോൾ അള്ളാന്റെ വഴിയാണെങ്കിൽ നിനക്ക് കൂലി, നിനക്കെന്താ പിന്നെ പ്രയാസം? അതുകൊണ്ട് നീ പ്രയാസപ്പെടേണ്ടതില്ല. ആ അപ്പോൾ എന്റെ ഉത്തരം ചെയ്തില്ല, നിനക്ക് ഉത്തരം ചെയ്യാൻ നീ ചോദിച്ച കാര്യം നിനക്ക് തരാൻ അള്ളാഹ് തീരുമാനിച്ചിട്ടുണ്ടാവൂല. അള്ളാന്റെ തീരുമാനം നിനക്ക് ഖൈർ അതിലില്ലാന്നായിരിക്കും, അല്ലേ? നമുക്കറിയില്ലല്ലേ ഏതിലാ ഖൈർ എന്ന്. അസാ അൻ തക്റഹു ശൈഅൻ, ഖുർആൻ പറയാണ്, ഖുർആൻ പറയാണ് അസാ അൻ തക്റഹു ശൈഅൻ, നിങ്ങൾ ചില കാര്യം വേണ്ടാതെ വെക്കും, ഓഹോ ഖൈറുൽ ലക്കും, നിങ്ങൾക്ക് അതിൽ നന്മയുണ്ടായിരിക്കും. വഅസാ അൻ തുഹിബ്ബു ശൈഅൻ, നിങ്ങൾ ചില കാര്യങ്ങൾ ഇഷ്ടപ്പെടും, ഓഹോ ശർറുൽ ലക്കും, നിങ്ങൾക്ക് ദോഷമായിരിക്കും. പിന്നെ എന്താ പ്രശ്നം? വല്ലാഹു യഅലം, അള്ളയാണ് അറിയുക. വഅൻതും ലാ തഅലമൂൻ, നിങ്ങൾക്കറിയില്ല, നിങ്ങൾക്ക് അറിയില്ല. അതുകൊണ്ട് അവിടെ അവിടെ തീർന്ന ആ വിഷയത്തിൽ അപ്പോൾ എന്ത് ചെയ്യരുത്? ധൃതി കൂട്ടരുത്. അഥവാ എന്തേ കിട്ടിയില്ല, എന്തേ കിട്ടുന്നില്ല, എന്തേ മറുപടി നൽകുന്നില്ല, അതുണ്ടാവരുത്. മൂന്നാമതായിട്ട് നാം ഇത് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ പ്രധാനമായി മനസ്സിലാക്കേണ്ടതാണ്, ഹറാമ് തിന്നരുത്. നമ്മുടെ തിന്നുന്ന ഭക്ഷണം ഹലാലായി മാറാൻ വേണ്ടി പാടുപെടുക. ഇനിയും ധാരാളം ഈ പ്രാർത്ഥനയുടെ മര്യാദയായിട്ട് ഇന്ന് മദീന ഇമാമ പറഞ്ഞ കാര്യങ്ങളിലും അല്ലാത്തതും നമുക്ക് ഇനിയും പറയാനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുവരെ പറഞ്ഞത് നമ്മൾ സ്വീകരിക്കട്ടെ. നമ്മൾ നിന്നിട്ട് വന്നു പോയ വീഴ്ചകളും തെറ്റുകളും അള്ളാഹു നികത്തട്ടെ. നമുക്കും ലോകത്തിന് ആസകലം സത്യത്തിലേക്കും ഇസ്ലാമിലേക്കും ഖുർആനിലേക്കും സുന്നത്തിലേക്കും മടങ്ങാൻ തൗഫീഖ് ചെയ്യട്ടെ.